പുളിയുള്ള രണ്ട് മാങ്ങ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്ത് അതിലേക്ക് കല്ലുപ്പിട്ട് നല്ലതുപോലെ ഇളക്കി ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് പച്ചമുളകും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞ എണ്ണയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് വറുത്ത് കോരിയിട്ട് നമുക്ക് ഇത് ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് എണ്ണയും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് മൂത്ത് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഒരു അഞ്ചാറ് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും അര ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചതും കൂട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂട്ടിട്ട് കൊടുത്ത് അതും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് വിനാഗിരി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ആ കൂട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്ത് മാങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല അടിപൊളി അച്ചാറ് റെഡിയായി. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്.